എൻ ചാരെ നീ ഭാഗം 61. ഇന്നാണ് ചാരുവിനെയും കുഞ്ഞിനെയും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. രാമചന്ദ്രന്റെ നിർബന്ധപ്രകാരം അവരുടെ വീട്ടിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. ഒപ്പം ഇനിയുള്ള നാളുകൾ അവിടെ നിന്നാൽ മതിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. അബിക്കും സിദ്ധുവിനും അതൊരു ബുദ്ധിമുട്ടായി തോന്നിയെങ്കിലും ചാരുവിന്റെ സന്തോഷം കണ്ടപ്പോൾ അവരത് നിരസിക്കാൻ നിന്നില്ല. രാമചന്ദ്രന്റെ വീടിനു മുന്നിൽ കാറിൽ വന്നിറങ്ങുമ്പോൾ ചാരുവിനൊപ്പം അബിയും സിദ്ധുവും അമ്മയും ചാന്തുവും ഉണ്ടായിരുന്നു. ആ വലിയ കൊട്ടാരം പോലുള്ള വീടിനെ അവരെല്ലാം അതിശയത്തോടെ നോക്കി നിന്നപ്പോൾ രാമചന്ദ്രൻ ഒരു പുഞ്ചിരിയോടെ അവരുടെ അരികിലേക്ക് എത്തി. അവരോടൊപ്പം ആദമും അമ്മച്ചിയും മോനും കാർത്തുവും മറ്റൊരു കാറിലുണ്ടായിരുന്നു. വാ മക്കളെ. രാമചന്ദ്രൻ അവരെ കൂട്ടി അകത്തേക്ക് നടന്നു. ഇന്ദിരാമ്മ ചാരുവിനെയും കുഞ്ഞിനെയും ആരതി ഉഴിഞ്ഞാണ് അകത്തേക്ക് കയറ്റിയത്. അവരെല്ലാം ഒത്തിരി സന്തോഷത്തിലായിരുന്നു. ചാരുവിനെ മുറിയിലേക്ക് ആക്കിയപ്പോൾ ലച്ചു വന്ന് അവർക്കെല്ലാവർക്കുമുള്ള മുറിയെല്ലാം കാണിച്ചു കൊടുത്തു. ചാരു കുഞ്ഞിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുമ്പോഴാണ് അബി അങ്ങോട്ട് വരുന്നത്. കുഞ്ഞുറങ്ങിയോ ചാരു? അവൻ ചോദിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് വന്നിരുന്നു. അവിടെ വന്നപ്പോൾ മുതൽ എല്ലാവരും മാറി മാറി എടുത്ത് കുഞ്ഞിനിത്തിരി വാശിയിലായിരുന്നു. അതുകൊണ്ട് പാല് കൊടുത്ത് ഉറക്കിയതാണവൾ. ഇതുവരെ അമ്മയും ഇന്ദിരാമ്മയും അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞിറങ്ങിയപ്പോഴാണ് അവർ അവിടുന്ന് പോയത്. ഉറങ്ങി അബിയേട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. അബിയേട്ടാ. ചാന്തു അവൾ ഓക്കെ അല്ലേ? അവൾക്കൊരു കുഴപ്പമില്ല. അവൾ പൂർണ്ണമായും ഭേദമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അവളുടെ പഠിപ്പിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. പഠിക്കാൻ ഇഷ്ടമുള്ള കുട്ടിയാ, തുടർന്ന് പഠിക്കട്ടെ. അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. വല്യച്ഛനും അത് തന്നെ പറഞ്ഞേ, മോളെ പഠിപ്പിക്കണം, അത് മുടക്കേണ്ടെന്നും പറഞ്ഞു. അവൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയപ്പോൾ അവൻ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ എന്തെന്ന് ചോദിച്ചപ്പോൾ അവൻ ഒന്നുമില്ലെന്ന് തലയാട്ടി. ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കണ്ട, കിടന്നോ. അവൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതിച്ചുകൊണ്ട് കുഞ്ഞിനരികിലേക്ക് കിടന്നു. അബിയേട്ടൻ എന്റെ അരികിലിരിക്കോ? അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ അവൻ ചിരിച്ചു. ഞാൻ നിങ്ങളുടെ അടുത്തല്ലാണ്ട് വേറെ എവിടെ പോകാനാ? കിടന്നോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. അവൻ അവളുടെ അടുത്തേക്ക് ചാരിയിരുന്നു കൊണ്ട് അവളുടെ തലയിൽ തലോടി. അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചു കിടന്നു.
അബി, നിന്നെ വല്യച്ഛൻ വിളിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ സിദ്ധു അവനെ വന്ന് വിളിച്ചപ്പോൾ അബി ചാരുവിനെ നോക്കി. അവൾ കുഞ്ഞിനെ ചുറ്റിപ്പിടിച്ച് നല്ല ഉറക്കമായിരുന്നു. അവളുടെ തലയിലൊന്ന് തലോടി അവൻ എണീറ്റപ്പോൾ അവന്റെ കണ്ണുകൾ സംശയത്തോടെ സിദ്ധുവിനെ നോക്കുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അവൻ നോക്കുന്നത് കണ്ട് സിദ്ധു പറഞ്ഞപ്പോൾ അബി അവനെയും കൂട്ടി വാതിൽ ചാരി പുറത്തേക്ക് നടന്നു. ഹാ, വാ അബി, ഇരിക്കേ. രാമചന്ദ്രന്റെ ഓഫീസ് മുറിയിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹം അവരെ സ്നേഹത്തോടെ അകത്തേക്ക് വിളിച്ചു. എന്താ വല്യച്ഛ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞേ? അദ്ദേഹത്തിന് എതിർവശം ഇരുന്നു കൊണ്ട് അബി ചോദിച്ചു. അവനപ്പുറത്ത് തന്നെ സിദ്ധുവും ഇരുന്നു. അച്ഛാ. പെട്ടെന്ന് വിനു അങ്ങോട്ട് വന്നപ്പോൾ അവന്റെ കയ്യിൽ ഒരു ഫയലും ഉണ്ടായിരുന്നു. അതിങ്ങോട്ട് കൊണ്ടുവാ. അദ്ദേഹം പറഞ്ഞപ്പോൾ വിനു ചിരിച്ചുകൊണ്ട് അത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടുകൊടുത്തു. അദ്ദേഹം അത് മറിച്ചു നോക്കുമ്പോൾ സിദ്ധുവും അബിയും എന്താണെന്നറിയാതെ വിനുവിനെയും അദ്ദേഹത്തെയും സംശയത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു. ദാ അബി, ഇത് ഞാൻ ചാരുമോൾക്ക് വേണ്ടി മാറ്റിവെച്ച ഡോക്യുമെന്റ്സ് ആണ്. അബിക്ക് നേരെ ആ ഫയൽ നീട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ അവൻ അദ്ദേഹത്തെയും ആ ഫയലിനെയും മാറി മാറി നോക്കി. ഇതെന്താ? അബി ചോദിച്ചു. എന്റെ മോൾക്ക് വേണ്ടി ഞാൻ എഴുതി വെച്ച കുറച്ച് സ്വത്തുക്കൾ. അവളിനി ആരുടെ മുന്നിലും തല താഴാതെ നിൽക്കുന്നത് എനിക്ക് കാണണം. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അബിയും സിദ്ധുവും പരസ്പരം നോക്കി. അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല വല്യച്ഛ. നിങ്ങൾ തരുന്ന സ്നേഹമല്ലാതെ മറ്റൊന്നും അവൾ ആഗ്രഹിക്കുന്നില്ല. അതെനിക്ക് മാത്രമല്ല നിങ്ങൾക്കും വ്യക്തമായി തന്നെ അറിയാവുന്ന കാര്യമല്ലേ? അബി പറഞ്ഞപ്പോൾ അദ്ദേഹം പുഞ്ചിരിയോടെ ആ ഫയൽ ടേബിളിൽ വെച്ചു. അതുകൊണ്ട് തന്നെയല്ലേ ഞങ്ങളിത് അബിയെ തന്നെ ഏൽപ്പിക്കുന്നത്. മോളിത് വാങ്ങില്ലെന്ന് എനിക്ക് ഉറപ്പാ. പക്ഷേ ഞാനൊക്കെ ഇനി എത്ര കാലമെന്ന് വെച്ചാ? അപ്പോ ഇവൻ തന്നെയല്ലേ എല്ലാം നോക്കേണ്ടത്. മിനുവിന്റെ കൂടെ നിങ്ങൾ രണ്ടാളുമുണ്ടെങ്കിൽ എനിക്കും സന്തോഷമാണ്. അദ്ദേഹം വിനുവിനെ ഒന്ന് നോക്കി അവരോട് പറഞ്ഞു. അതൊക്കെ ഞങ്ങളെങ്ങനാ? വിനുവല്ലേ അതെല്ലാം നോക്കേണ്ടത്? സിദ്ധു വിനുവിനെ നോക്കി ചോദിച്ചപ്പോൾ വിനു ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. നീയും അബിയുമൊക്കെ ഇപ്പൊ എന്റെ കുടുംബം തന്നെയല്ലേ? എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. വിനു അത് പറഞ്ഞിട്ടും അബിയൊന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. എന്താ അബിയൊന്നും പറയാത്തത്? തന്റെ കുടുംബ ബിസിനസ് ഓർത്തിട്ടാണോ? രാമചന്ദ്രൻ അത് ചോദിച്ചപ്പോൾ അവനൊന്ന് ചിരിച്ചു. ആ വീട്ടിൽ എന്റെ അമ്മ ഒഴികെ ആരും എന്റെ അല്ല. ഇപ്പോഴും ഞാൻ അവിടെ നിന്നിറങ്ങിയത് എന്റെ അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. എന്തോ ബിസിനസ് മീറ്റിന് വേണ്ടി മാറി നിൽക്കാണെന്ന് മാത്രമേ അവർക്കറിയൂ. അവൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നോക്കി. എന്റെ അമ്മയുടെ ഒറ്റ നിർബന്ധത്തിലാണ് ഇക്കണ്ട വർഷങ്ങൾ ഞാനവിടെ പിടിച്ചു നിന്നത്. അതിൽ എന്റെ പെണ്ണിനെ കൂടി എനിക്ക് വേദനിപ്പിക്കേണ്ടി വന്നു. ഞാൻ അച്ഛ എന്ന് വിളിച്ചു തുടങ്ങിയ വ്യക്തി തന്നെ ഞാൻ അയാളുടെ മകനല്ലെന്ന് പറഞ്ഞ നിമിഷം ഞാൻ മരിച്ചതാണ്.
എന്റെ അച്ഛന്റെ വീട്ടുകാരെ കണ്ടെത്താൻ ഞാൻ ഒരുപാട് അലഞ്ഞു. പക്ഷേ കണ്ടെത്തിയപ്പോൾ അവിടെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരായി ആരുമില്ലെന്നറിഞ്ഞു. ഇന്നും അതെനിക്ക് വേദന തന്നെയാണ്. അയാൾക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നവരെ ഉണ്ടായിരുന്നുള്ളൂ അയാൾക്ക് അമ്മയോടുള്ള സ്നേഹം. അമ്മ അയാളുടെ വാക്കും കേട്ട് ചതിയിൽ പെട്ടെന്നുള്ളത് വൈകിയാണ് അറിഞ്ഞത്. അതുവരെ സ്നേഹം അഭിനയിച്ച് അമ്മയെ വിശ്വസിപ്പിച്ചു. അബിയുടെ വാക്കുകൾ കേട്ടപ്പോൾ വിനുവും രാമചന്ദ്രനും ഞെട്ടലോടെ അവനെ നോക്കിയിരിക്കുകയായിരുന്നു. എന്റെ അമ്മയും അച്ഛൻ മാധവും ശിവറാമും നല്ല സുഹൃത്തുക്കളായിരുന്നു. പഠിക്കുന്ന കാലം തൊട്ടേ ഉള്ള കൂട്ടായിരുന്നു അവർ. എന്റെ അച്ഛനും അമ്മയും പാവപ്പെട്ട വീട്ടിലായിരുന്നു. ശിവറാം അവരുടെ കൂടെ കൂടിയത് ഒരൊറ്റ കാരണമേ ഉള്ളൂ, എന്റെ അമ്മ. അയാൾക്ക് എന്റെ അമ്മയോട് തോന്നിയ സ്നേഹം. പക്ഷേ അച്ഛനും അമ്മയും ചെറുപ്പം മുതലേ ഒന്നിച്ച് വളർന്നതുകൊണ്ട് എപ്പോഴോ അവർ തമ്മിൽ പ്രണയിച്ചു തുടങ്ങിയിരുന്നു. അതറിഞ്ഞ ശിവറാമിന് ഒത്തിരി ദേഷ്യം വന്നിരുന്നു. അവരെങ്ങനെയെങ്കിലും രണ്ടു വഴിക്കാക്കാൻ അയാൾ മെനക്കെട്ട് നടന്നു. അതൊന്നും അവരുടെ പ്രണയത്തിന് ഒരു വെല്ലുവിളിയായില്ല. അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ അയാൾ നല്ലൊരു സുഹൃത്തായി അഭിനയിക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ നീചമായ പല തീരുമാനങ്ങളുണ്ടായിരുന്നു. അച്ഛൻ പഠിച്ച് നല്ലൊരു ജോലിക്കായി ട്രൈ ചെയ്തു നടക്കുന്ന സമയം ശിവറാം തന്നെ അവരുടെ ബിസിനസ്സിൽ ഒരു ജോലി കൊടുത്തു. അതിൽ എന്റെ അച്ഛന് അയാളോടുള്ള ബഹുമാനവും കടപ്പാടും കൂടി. അമ്മയ്ക്കും അത് സന്തോഷമുള്ള കാര്യമായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും വിവാഹം വീട്ടുകാർ ഉറപ്പിച്ചപ്പോൾ അയാൾ ആ കല്യാണം മുടക്കാൻ പല വഴിയും നോക്കിയിരുന്നത്രേ. പക്ഷേ വിവാഹം നടന്നു. അയാളുടെ മുന്നിൽ അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് അയാൾക്ക് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ലെന്ന്. അതിനുശേഷമാണ് എന്റെ അച്ഛന്റെ മരണം. എന്റെ അച്ഛന്റെ മരണം. അതിനു പിന്നിൽ അയാളാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അച്ഛന് എന്താ സംഭവിച്ചത്? എങ്ങനാ? വിനു പെട്ടെന്ന് ഇടയിൽ കയറി ചോദിച്ചു.